Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പ്രോൺസ് പനീർ ബട്ടർ മസാലയാണ്. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കിനിയും പനീർ വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ ഇത് കൈ തെറിക്കും. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. കളർ മാറുമ്പോൾ നമുക്കിതിഞ്ഞ് കോരിയെടുക്കണം. നമുക്കിനി ഇതിഞ്ഞ് കോരിയെടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിൽ തന്നെ പ്രോൺസ് കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അല്പം ഉപ്പൂടൊന്ന് ചേർത്ത് കൊടുക്കാം. മുക്കാലും വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിഞ്ഞ് കോരിയെടുക്കാം. ബാക്കി നമുക്ക് ഗ്രേവിയിലിട്ട് വേവിച്ചെടുക്കാം. ഇനി ഈ ഓയിലിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1.5 സവാളയും ഒരു 5 പച്ചമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചുകൊണ്ട് വരാനാണ്. അതുകൊണ്ട് പകുതി ഒന്ന് വാടിയാൽ മതി സവാള. ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക, അല്പം ജീരകം, പിന്നെ കുരുമുളകും കറുവപ്പട്ടയും ഗ്രാമ്പും. 2 സ്പൂൺ അണ്ടിപ്പരിപ്പും 2 സ്പൂൺ തേങ്ങയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2 തക്കാളിപ്പഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി നമുക്ക് ചൂടാറുമ്പോൾ ഇത് അരച്ചുകൊണ്ട് വരണം.
ഇത് തണുക്കട്ടെ. തണുക്കുമ്പോൾ നമുക്കിത് അരച്ചുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് നമുക്കൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി വെച്ച് നമ്മൾ അല്പം ഓയിലൊഴിച്ച് കൊടുക്കുന്നു. ഓയിലിലേക്ക് ഒരു ക്യൂബ് ബട്ടറൂടെ ചേർത്ത് കൊടുക്കുന്നു. ബട്ടർ മെൽറ്റായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അരമുറി സ്പ്ലിറ്റ് ഓനിയൻ, ഒരു അരമുറി ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തത്. ഒരുപാട് മൂക്കണ്ട, ഒരു ഒന്ന് വാടിയാൽ മതി. കളറ് കിട്ടാൻ വേണ്ടി ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ശക്കല മല്ലിപ്പൊടിയേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് അരച്ചുകൊണ്ട് വന്ന ഗ്രേവി ചേർത്ത് കൊടുക്കാം. മിക്സിയിലെ വെള്ളം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് പനീർ വറുത്തതും പ്രോൺ വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ ഞാനൊരു അല്പം പഞ്ചസാര ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ചൊന്ന് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. നമുക്കിതിലേക്കൊരല്പം കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഒരു ഹെവി ഫുഡാണ്. ബട്ടറും നെയ്യ് ഗീയും ഒക്കെ ചേരുന്നത് കൊണ്ട് ഒരു ഹെവിയാണ് ഫുഡ്. ഇതിലേക്ക് നമുക്ക് ഇനി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ബട്ടർ ഒരു ക്യൂബ്, ചെറിയൊരു 4 ക്യൂബ് ബട്ടർ ചേർത്ത് കൊടുക്കാം. നമ്മുടെ prawn paneer butter masala ready ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അല്പം മല്ലിയില നമുക്കിനിയും വിതറി കൊടുക്കാം. നേരത്തെ ഞാനൊരല്പം ചേർത്തതാണ്, അതുകൊണ്ടൊരു ശക്കല ഒരു ഭംഗിക്ക് വിതറി കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം.
നമ്മുടെ prawn paneer butter masala ready ആയിട്ടുണ്ട്. നല്ല ഹെവിയാണിത്, ഹെവി ഫുഡാണ്. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ? എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.